സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ഇന്നത്തെ പ്രധാന വിശേഷങ്ങളും വാർത്തകളിലേക്കും പോകുന്നതിന് മുമ്പ് ആദ്യമായി channel സന്ദർശിക്കുന്നവർ channel സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ സപ്പോർട്ട് ചെയ്യണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് നോക്കാം. നാളെ ശനിയാഴ്ച, മെയ് 18-ാം തീയതി ശനിയാഴ്ച ഒരു പ്രത്യേക ട്രേഡിംഗ് സെഷൻ NSEയും BSEയും നടത്തുന്നുണ്ട്. ഇത് ഡിസാസ്റ്റർ റിക്കവറി എങ്ങനെ നടത്താമെന്നുള്ള, അല്ലെങ്കിൽ ഒരു ബാക്കപ്പ് സെർവർ വെച്ചിട്ട് കറക്റ്റായിട്ട് അത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. ഫസ്റ്റ് സെഷനിൽ, അത് 1.5 മണിക്കൂറുള്ള സെഷനാണ്. ഫസ്റ്റ് സെഷനിൽ ഇവർ നോർമൽ ഇപ്പോൾ റൺ ചെയ്യുന്നത് പോലെ മാർക്കറ്റ് റൺ ചെയ്യും. അതിനുശേഷം പെട്ടെന്ന് തന്നെ ഫസ്റ്റ് മെയിൻ സെർവർ ഓഫ് ചെയ്തിട്ട് ഡിസാസ്റ്റർ സെർവർ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യും. ഇതിൽ ലൈവ് ട്രേഡാണ്, റിയൽ മണി ഉപയോഗിച്ചിട്ടുള്ള ട്രേഡ് തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, നാളെ ഒരു നോർമൽ ഡേ പോലെ ട്രേഡിംഗ് ഉണ്ടാവും. പക്ഷേ ഒരു 12 മണിക്ക് മുൻപായിട്ട് ഇത് അവസാനിക്കുകയും ചെയ്യും. രണ്ട് ഭാഗങ്ങളായിട്ട്, മുക്കാൽ മണിക്കൂർ മുക്കാൽ മണിക്കൂറുള്ള രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഇത് നടത്തുന്നത്. കൂടാതെ മറ്റന്നാൾ മുംബൈ എലക്ഷൻസ്, മഹാരാഷ്ട്രയിൽ എലക്ഷൻ പ്രമാണിച്ചിട്ട് മാർക്കറ്റ് ഹോളിഡേ ആണ്. BSE NSEയുടെ ഹെഡ് ഓഫീസ് കിടക്കുന്നത് ബോംബെയിലാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തിങ്കളാഴ്ച മാർക്കറ്റ് ഹോളിഡേ ആണ്. Then ഗോൾഡിൻ്റെ പ്രൈസ് പറന്നു പോവുകയാണ്. $2404 ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഗോൾഡിൻ്റെ price. B Pharma quarter 4 net profit 43% വർധനവാണ് quarter 4-ൽ B pharma രേഖപ്പെടുത്തിയിരിക്കുന്നത്. Then പ്രധാനപ്പെട്ട വാർത്ത, ഇത് 2-3 ദിവസമായിട്ട് ഞാൻ വായിച്ചൊരു വാർത്തയായിരുന്നു. കാരണം ഇന്ത്യയിൽ നിന്നുള്ള സ്പൈസ് എക്സ്പോർട്ട് 40% കുറയും എന്നാണ് പഠന റിപ്പോർട്ടുകൾ നമ്മളോട് പറയുന്നത്. കാരണം ഇതിനകത്ത് വിഷാംശം അടങ്ങിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടിനെ തുടർന്ന് മൂന്ന് രാജ്യങ്ങൾ, US-ഉം മൂന്ന് രാജ്യങ്ങൾ പേരുകൾ, US ഒന്നാണ്, മറ്റ് രണ്ട് രാജ്യങ്ങളുടെ പേര് ഞാൻ വിട്ടുപോയി. അപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങൾ കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്ന് മറ്റ് രാജ്യങ്ങളും ഇത് പിന്തുടരുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ നിന്നുള്ള സ്പൈസസ് എക്സ്പോർട്ട് നല്ല രീതിയിൽ കുറയാൻ സാധ്യത. അങ്ങനെ വരുമ്പോൾ അത് എക്സ്പോർട്ട് അല്ലെങ്കിൽ സ്പൈസസ് ബിസിനസ് ചെയ്യുന്നവർക്ക് വൻ തിരിച്ചടിയായിരിക്കും. ഇതിന് അതോറിറ്റീസ് ഇടപെട്ട് ഈ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ നൽകണം എന്നുള്ളതാണ് ഈ കാര്യത്തിൽ ഓർമ്മിക്കാനുള്ളത്. അല്ലെങ്കിൽ ഇന്ത്യയുടെ എക്സ്പോർട്ട് സെഷനിൽ, എക്സ്പോർട്ട് സെക്ടറിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ത്യയുടെ ഫോറക്സ് റിസർവ് 2.56 ബില്യൺ വർദ്ധിച്ചിട്ട് 644.15 ബില്യനായി മാറിയിട്ടുണ്ട്. എന്തായാലും ഒരു വർധനവ് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. IIFL സെക്യൂരിറ്റീസിൻ്റെ ക്വാർട്ടർ 4 റിസൾട്ടിൽ എന്താ പറയുക, ലാഭം ഇരട്ടിയായി വർദ്ധിച്ചതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും IIFL securities നാളെ തന്നെ പറന്നു പോകാൻ സാധ്യതയുണ്ട്. ഡെലിവറിയുടെ ക്വാർട്ടർ 4 റിസൾട്ട്സിൽ 69 കോടിയുടെ ലോസാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. CBO Sandeep Kumar അദ്ദേഹം റിസൈൻ ചെയ്തിട്ട് പുറത്തിറങ്ങി പോയിട്ടുണ്ട്. Then Zee Entertainments quarter 4 result, കഴിഞ്ഞ വർഷം ഇവർ ഹ്യൂജ് ലോസാണ്, 196 കോടിയുടെ ലോസാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ വർഷം 13 കോടി ലാഭത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. ബന്ധൻ ബാങ്കിൻ്റെ ക്വാർട്ടർ 4 റിസൾട്ട് നോക്കുകയാണെങ്കിൽ നെറ്റ് പ്രോഫിറ്റ് 55 കോടി, കഴിഞ്ഞ വർഷം എന്താ പറയുക 810 കോടിയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ വർഷം 55 കോടിയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം ലോൺസ് റൈറ്റ് ഓഫ് ചെയ്തതാണ് എന്നാണ് എനിക്ക് വായിക്കാൻ സാധിച്ചത്. Then Medanta quarter 4 റിസൾട്ടിലെ net profit 25% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സൈദൂസ് ലൈഫ് ക്വാർട്ടർ 4 റിസൾട്ടിലെ നെറ്റ് പ്രോഫിറ്റിൽ നാലിരട്ടിയായി വർദ്ധിച്ചതായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിഫ്റ്റി 2024, ഇത് പ്രധാനപ്പെട്ട ഒരു ന്യൂസാണ്, എല്ലാവരും ഒന്ന് സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിച്ചോളൂ. നിഫ്റ്റി 2024 സെപ്റ്റംബറിൽ നിഫ്റ്റിയെ ഒന്ന് പൊളിച്ചടുക്കി മോശം പെർഫോമൻസ് ഉള്ള സ്റ്റോക്കുകൾ വെളിയിൽ കളഞ്ഞ് പുതിയതിനെ ആഡ് ചെയ്യും. അപ്പോൾ ഇപ്പോഴേ നമുക്കൊരു ഹിന്റ് കിട്ടിയിരിക്കുകയാണ്. ബെല്ല് അതേപോലെ ട്രെൻഡ്, ഈ രണ്ട് സ്റ്റോക്കുകൾ നിഫ്റ്റി 50യിലേക്ക് കയറാൻ പോവാണ്. LTI മൈൻട്രിയും ഡിവിസ് ലാബും വെളിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ രണ്ട് സ്റ്റോക്കുകൾ ഇപ്പോൾ തന്നെ നമ്മൾ ബൈ ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും 2024 സെപ്റ്റംബറിൽ ഇതിന് നല്ലൊരു ബൂമിംഗ് ഉണ്ടാവും. കാരണം കോടികൾ, മില്യൺ കണക്കിന് ഡോളേഴ്സാണ് ഇത് അകത്തും പുറത്തോട്ടും പോകുമ്പോൾ മാർക്കറ്റിൽ ഉണ്ടാവുന്ന ഒരു ഫ്ലോ. സോ ഉറപ്പായിട്ടും ആ രീതിയിൽ നിഫ്റ്റി 50യിൽ സീറ്റ് കിട്ടുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ബെല്ല്, ട്രെൻഡ് ഈ രണ്ട് സ്റ്റോക്കുകൾ നോക്കി വെച്ചോളൂ. JSW സ്റ്റീലിൻ്റെ ക്വാർട്ടർ 4 റിസൾട്ടിൽ നെറ്റ് പ്രോഫിറ്റ് 65% ഇടിഞ്ഞതായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കെയ്നസ് ടെക്നോളജി 20% വർധനവാണ് ഇന്ന് റിപ്പോർട്ട് ചെയ്തത്. ക്വാർട്ടർ 4 റിസൾട്ട് സൂപ്പറായിരുന്നവരുടെ, അതിൻ്റെ പിന്നാലെയാണ് ഇന്ന് ഈ ഒരു റാലി മാർക്കറ്റിലുണ്ടായത്. ക്രോംപ്ടൺ ഗ്രീവ്സ് എന്താ പറയുക 15% ഒരു റാലിയാണ് ഇന്ന് സ്റ്റോക്ക് പ്രൈസിലുണ്ടായത്. അവരുടെ ക്വാർട്ടർ 4 റിസൾട്ടിൽ ലാഭം 56% വർദ്ധിച്ചതായാണ് രേഖപ്പെടുത്തിയിരുന്നത്. വണ്ടർല ഹോളിഡേയ്സ് എന്താ പറയുക 5% ഒരു ഫോളാണ് ഇന്ന് ലൈവ് മാർക്കറ്റിൽ നേരിട്ടത്. കാരണം അവരുടെ ക്വാർട്ടർ 4 റിസൾട്ട് പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് ഉയർന്നില്ല എന്നുള്ളത് തന്നെയാണ് കാരണം. എൻഡ്യൂറൻസ് ടെക്നോളജീസ് ഇന്ന് 7% ഉയർന്നു പൊങ്ങിപ്പോയി. കാരണം അവരുടെ നെറ്റ് പ്രോഫിറ്റ് ക്വാർട്ടർ 4 റിസൾട്ടിൽ 54% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മദേഴ്സൺ സുമി ഇന്ന് 2% ഒരു ഡിക്ലൈൻ അല്ലെങ്കിൽ ഒരു ഇടിവ് ഇന്ന് മാർക്കറ്റിൽ രേഖപ്പെടുത്തി. ക്വാർട്ടർ 4 റിസൾട്ടിനെ അനുബന്ധിച്ച് തന്നെയാണിത്. ഗ്ലാക്സോസ്മിത്ത് ഫാർമ നെറ്റ് പ്രോഫിറ്റ് 46% വർദ്ധിച്ചതായിട്ടാണ് ക്വാർട്ടർ 4 റിസൾട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തേക്കുള്ള പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് ഇത്രയൊക്കെയാണ് ഞാൻ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്കൊന്ന് നോക്കാം.
US market clearly ബുള്ളിഷാണ്, European market clearly ബെയറിഷാണ്. Gift Nifty ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത് 22,560-ലാണ്, 55 പോയിന്റ് ഗ്രീനിലാണ്. നിക്കി 132 പോയിന്റ് റെഡിലാണ്. ഹാങ്സെങ് 177 പോയിന്റ് ഗ്രീനിലാണ്. Then Nifty ഇന്ന് 11 പോയിന്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗിൽ ഓപ്പൺ ആയിരുന്നു. 156 പോയിന്റിന് അഥവാ 0.7% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 22,415-ൽ നിന്നും 50 പോയിന്റ് ലാഭത്തിൽ 22,466-ലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഈ ക്ലോസ് ചെയ്യാൻ കഴിഞ്ഞ 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ക്ലിയർലി ബുള്ളിഷ് മൂവ്മെന്റ് ആണ് ഇത് സൂചിപ്പിക്കുന്നത്. നിഫ്റ്റി 50-യിലുള്ള 50 സ്റ്റോക്കുകളിൽ 27 എണ്ണം ലാഭത്തിലും 23 എണ്ണം നഷ്ടത്തിലുമാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. M&M, Grasim, UltraTech cement, JSW steel ഈ സ്റ്റോക്കുകളൊക്കെയാണ് നിഫ്റ്റിയെ പ്രധാനമായിട്ടും മുകളിലോട്ട് ഉയർത്തുന്നതിൽ പങ്കുവഹിച്ചത്. അതേസമയത്ത് സിപ്ല, TCS, SBI life, HCL tech തുടങ്ങിയ സ്റ്റോക്കുകൾ നിഫ്റ്റിയെ താഴോട്ട് വലിക്കാനും നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. നിഫ്റ്റിയുടെ 5 ദിവസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 96 പോയിന്റിന്റെ നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ മാസം മെയ് മാസത്തിലെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 102 പോയിന്റിന്റെ നഷ്ടമാണ് നിഫ്റ്റിക്ക് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ വിക്സ് ഇന്ന് 1% ഇടിവ് രേഖപ്പെടുത്തി 19.8-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്ന് നോർമൽ CPR ആയിരുന്നു, പക്ഷേ പ്രൈസ് ആക്ഷൻ CPRനെ ക്രോസ് ചെയ്തിട്ടില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. നിഫ്റ്റി ബാങ്ക് ഇന്ന് 47,843-ൽ ഓപ്പണായിട്ട് 272 പോയിന്റ് ലാഭത്തോടു കൂടി 48,116-ൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി 21,354-ൽ ഓപ്പണായി 123 പോയിന്റ് ലാഭത്തോടു കൂടി 21,478-ൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് 73,711-ൽ ഓപ്പണായിട്ട് 205 പോയിന്റ് ലാഭത്തോടു കൂടി 73,917-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റി മിഡ് ക്യാപ്പ് 11,319-ൽ ഓപ്പണായി 18 പോയിന്റ് നഷ്ടത്തിൽ 11,301-ൽ ക്ലോസ് ചെയ്തു. ഇന്ന് മിഡ് ക്യാപ്പ് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ഇന്നലെ $78 ഉണ്ടായിരുന്നത് വർദ്ധിച്ച് $79.37 മാറിയിരിക്കുന്നു. ഗോൾഡ് റേറ്റ് $2,406 ഔൺസിൻ്റെ റേറ്റ്. USD INR rate നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നില മെച്ചപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇന്നലെ 83 രൂപ 50 പൈസ ഒരു US ഡോളറിന് ഉണ്ടായിരുന്നത് ഇത് ഇന്നത്തേക്ക് 83 രൂപ 33 പൈസയാണ് ഒരു US ഡോളറിൻ്റെ വിനിമയ നിരക്ക്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റയിലേക്ക് വരികയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് 15,820 കോടിയുടെ ബൈങ്ങും 14,203 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 1,616 കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് ഇന്ന് കാഴ്ചവെച്ചിരിക്കുന്നത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് 11,656 കോടിയുടെ ബൈങ്ങും 10,100 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 1,556 കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഒരു കുറേ ദിവസത്തിനിടയിൽ ഇന്ന് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആദ്യമായി നെറ്റ് ബയേഴ്സായി മാറിയിരിക്കുകയാണ്. ഈ മാസത്തിലെ മൊത്തത്തിൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 35,532 കോടിയുടെ വിൽപ്പന നടത്തിയപ്പോൾ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 33,973 കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് കാഴ്ചവെച്ചത്. മൊത്തത്തിൽ 1559 കോടിയുടെ പ്രോഫിറ്റ് ബുക്കിംഗ് നടന്നതായാണ് മെയ് മാസത്തിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പ്രധാനപ്പെട്ട സെക്ടറുകളിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഓട്ടോ ഇന്ന് 1.74% ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തി. നിഫ്റ്റി ഫാർമ, നിഫ്റ്റി IT എന്നീ രണ്ട് സെക്ടറുകൾ ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ETFിലേക്ക് വരികയാണെങ്കിൽ ഓട്ടോ ബീസ് ഇന്ന് 1.53% ഉയർന്ന ലാഭം രേഖപ്പെടുത്തിയപ്പോൾ ഫാർമ ബീസ്, IT ബീസ് എന്നിവ നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ M&M ഇന്ന് 5.83% ഉയർന്ന ലാഭം രേഖപ്പെടുത്തിയപ്പോൾ എംഫസിസ് 2.32% ഉയർന്ന നഷ്ടവും രേഖപ്പെടുത്തി. M&M, Concor, PFC, TVS Motors, IEX, Balakrishna Industries, Grasim, Vedanta Limited, Chola Finance, UltraTech Cement, Cummins India, JSW Steel ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭത്തിൽ മാർക്കറ്റിൽ ക്ലോസ് ചെയ്തപ്പോൾ Mphasis, Voltas, HDFC AMC, Cipla, TCS, SBI Life, Muthoot Finance, HCL Tech, Britannia, Bajaj Auto, Hindustan Unilever, Hero Motor Corporation ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടത്തിലും ക്ലോസ് ചെയ്തു. NSE മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 1493 സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 791 സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയുടെ PCR 1.22 ആണ് ഇന്ന് വന്നിരിക്കുന്നത്. കൃത്യമായിട്ടും ഇതൊരു ബുള്ളിഷ് മൂവ്മെന്റ് ആണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. 22,466-ൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 38 പോയിന്റ് മുകളിലായി 22,504-ലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. കഴിഞ്ഞ 5 ദിവസമായി ഫ്യൂച്ചറിൻ്റെ പ്രൈസ് കമ്പയർ ചെയ്യുമ്പോൾ ക്ലിയർലി അതൊരു ബുള്ളിഷ് മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് നടന്നിരിക്കുന്നത് 23,000-ലാണ്. 51 ലക്ഷം കോളാണ് ഇവിടെ റൈറ്റ് ചെയ്തിരിക്കുന്നത്. ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് നടന്നിരിക്കുന്നത് 22,000-ലാണ്. അവിടെ 43 ലക്ഷം പുട്ടാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. ബാങ്ക് നിഫ്റ്റിയുടെ PCR 0.97 ആണ് വന്നിരിക്കുന്നത്. ഇതൊരു സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രൽ മൂവ്മെന്റ് ആണ് നമ്മളോട് സൂചിപ്പിക്കുന്നത്. 48,116-ൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 115 പോയിന്റ് മുകളിലായിട്ട് 48,231-ലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. കഴിഞ്ഞ 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചർ പ്രൈസ് ക്ലിയർലി ബുള്ളിഷ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് നടന്നിരിക്കുന്നത് 48,000-ലാണ്. 30 ലക്ഷം കോളാണ് ഇവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേസമയത്ത് ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് നടന്നിരിക്കുന്നതും 48,000-ൽ തന്നെയാണ്. 29 ലക്ഷം പുട്ടാണ് ഇവിടെ റൈറ്റ് ചെയ്തിരിക്കുന്നത്. നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കമ്പനികൾ നോക്കുകയാണെങ്കിൽ Ujjivan Small Finance Bank, Tide Water Oil, Trident, Parag Milk Foods, Anupam Rasayan, Data Patterns, Jyoti CNC Automation. ഇതുകൂടാതെ 100-ലധികം മറ്റ് കമ്പനികളും നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യാനുണ്ട്. Then നാളെ വരാനുള്ള ഗ്ലോബൽ ഈവൻസിൻ്റെ ഡാറ്റ ഒന്നും തന്നെ ഇതുവരെയും അപ്ഡേറ്റ് ആയി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അത് നമുക്ക് അടുത്ത സെഷനിലേക്ക് മാറ്റിവെക്കാം. ഞങ്ങളുടെ ഇന്നത്തെ ഇൻട്രാഡേ ട്രേഡ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ 6 ലക്ഷം രൂപ ക്യാപിറ്റൽ ഉപയോഗിച്ച് 12 ട്രേഡുകളിൽ നിന്നായി 1:1.19 എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിൽ 2273 രൂപയുടെ പ്രോഫിറ്റാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയിൽ 1.6% നഷ്ടമാണ് ലഭിച്ചിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയിൽ 5.4%-ന്റെ നഷ്ടമാണ്. ഫിൻ നിഫ്റ്റിയിൽ 2.9%-ന്റെ നഷ്ടമാണ്. മിഡ് ക്യാപ്പിൽ 1.17%-ന്റെ ലാഭമാണ് വന്നിരിക്കുന്നത്. സെൻസെക്സിൽ 2.2%-ന്റെ ലാഭമാണ് ലഭിച്ചിരിക്കുന്നത്. സ്റ്റോക്ക് ഓപ്ഷൻസിലേക്ക് വരികയാണെങ്കിൽ 9% ലാഭമാണ് ഇന്ന് ഞങ്ങൾ നേടിയിരിക്കുന്നത്. ഈ മാസത്തിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 38.94% ഉയർന്ന ലാഭത്തിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് സെൻസെക്സിൻ്റെയും മിഡ് ക്യാപ്പിൻ്റെയും എക്സ്പയറിയാണ്. തിങ്കളാഴ്ച മാർക്കറ്റ് അവധിയായതുകൊണ്ട് തന്നെ സെൻസെക്സ് മിഡ് ക്യാപ്പിൻ്റെ എക്സ്പയറി ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നു. അപ്പോൾ ഇന്ന് പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു മൂവ്മെൻറ്റ് തന്നെയാണ് മാർക്കറ്റ് ലഭിച്ചത്. പ്രധാനമായിട്ടും ഇന്നത്തെ ഒരു മൂവ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ രാവിലെ മാർക്കറ്റ് ഓപ്പൺ ആയത് ടോപ്പ് CPRൻ്റെ മുകളിലായിട്ട് ഓപ്പണായി. ടോപ്പ് CPRൽ വന്ന് സപ്പോർട്ട് എടുത്തിട്ട് R1ലേക്ക് ഡയറക്റ്റ് R2ലേക്ക് കയറിപ്പോയി അവിടെ കൺസോളിഡേറ്റ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. സെൻസെക്സിലെ കുഴപ്പമില്ലാത്ത ട്രേഡുകൾ ഇന്ന് ഒട്ടുമിക്ക ആൾക്കാർക്കും കിട്ടിയിട്ടുണ്ട്. ഇനി മിഡ് ക്യാപ്പിലേക്ക് വരികയാണെങ്കിൽ മിഡ് ക്യാപ്പിൽ ഇന്ന് കാര്യമായ മൂവ്മെൻറ്റ് ട്രേഡുകൾ ഒന്നും തന്നെ കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഒരു റേഞ്ചിനകത്ത് കൺസോളിഡേറ്റ് ചെയ്ത് പോകുന്ന ഒരു പ്രൈസ് ആക്ഷനാണ് നമ്മൾക്ക് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ആൾക്കാർക്കും ട്രേഡ് കിട്ടിയവർക്ക് സ്റ്റോപ്പ് ലോസ് അടിക്കുകയും മറ്റുള്ളവർക്ക് ട്രേഡ് കിട്ടാത്തൊരവസ്ഥയാണ് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ഇനി ഓവറോൾ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ഇന്ന് ഏഴാമത്തെ ദിവസം, ആറാമത്തെ ദിവസം ഇന്ന് ഗ്രീനിൽ അവസാനിച്ചിരിക്കുകയാണ് നിഫ്റ്റി. അപ്പോൾ നോ ട്രേഡ് മന്ത്ലി CPRനെയും നോ ട്രേഡ് സോണിനെയും ക്ലോസ് ചെയ്ത് അതിൻ്റെ മുകളിൽ ഒരു ക്ലോസിങ് തന്നിട്ടുണ്ട്. ക്ലിയർലി ബുള്ളിഷായിട്ട് മുകളിലോട്ട് പോകാനാണ് നിഫ്റ്റി തീരുമാനിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കരുതാം. അതുപോലെ സെൻസെക്സിലും അതേ രീതിയിലുള്ള മൂവ്മെൻ്റാണ് കിട്ടിയിരിക്കുന്നത്. ഇനി മിഡ് ക്യാപ്പിലേക്ക് വരികയാണെങ്കിൽ മിഡ് ക്യാപ്പ് ഇന്ന് ഹൈയിലാണ് ക്ലോസ് ചെയ്തത്, നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തതെങ്കിൽ കൂടി ഇന്നലത്തെ ക്ലോസിങ്ങിനേക്കാളും മുകളിലാണ് ഇന്നത്തെ ക്ലോസിങ് വന്നിരിക്കുന്നത്. ഇനി ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ നിന്ന് ഹെവി ആയിട്ടുള്ള ഒരു ബ്രേക്ക് ഔട്ട് തന്നെ സംഭവിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്ക് ഇനി ക്രോസ് ചെയ്യാനുള്ളത് മന്ത്ലി നോ ട്രേഡ് സോണിനെയാണ്. അടുത്ത ട്രേഡിംഗ് സെഷനിൽ അത് കടന്നു പോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ബാങ്ക് എക്സിലും അതേ രീതിയിലാണ്. മിഡ് നിഫ്റ്റി ഫിൻ നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ Fin Nifty clearly monthly no trade സോണിനെ close ചെയ്തിട്ടുണ്ട്, ഇനി ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇനി 21,536 എന്ന മന്ത്ലി ടോപ്പ് CPRനെ ക്രോസ് ചെയ്ത് അതിൻ്റെ മുകളിൽ ഒരു ക്ലോസിങ് കിട്ടിയാൽ ഫിൻ നിഫ്റ്റി ബുള്ളിഷായി എന്ന് ഉറപ്പിക്കാം. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി പറയുകയാണെങ്കിൽ, കഴിഞ്ഞ വീഡിയോ കണ്ടിരിക്കുന്നത്, കഴിഞ്ഞ പോസ്റ്റ് മാർക്കറ്റ് വീഡിയോ കണ്ടിരിക്കുന്നത് 986 പേര് മാത്രമാണ്. ഈ ചാനൽ ഇതുവരെയായിട്ട് 10,700 പേരാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. 51 കമൻറ്റുകൾ വന്നതിൽ നിന്നും പ്രധാനപ്പെട്ട കമൻറ്റുകളിലേക്ക് പോവുകയാണെങ്കിൽ അജേഷ് കുമാർ PS പറഞ്ഞിരിക്കുന്നു, ഇന്നത്തെ ലെവൽസ് എല്ലാം പൊളിച്ചു, thank you very much. Shailesh Kumar M, mid cap പൊളിയാണ്, thank you sir. ഇന്നത്തെ പ്രീ മാർക്കറ്റ് വളരെയധികം ഉപകാരപ്പെട്ടു, thank you very much. ഇന്നത്തെ pre market 100% helpful, thank you very much brother. And ഇതാരാണ് പറഞ്ഞിരിക്കുന്നത്? റിജു ആന്റണി, thanks, എല്ലാ ഭാഗവും യൂസ്ഫുൾ ആണ്, thank you very much. Firoz Bhai പറഞ്ഞിരിക്കുന്നു, thanks Rasheed ഖാ, റിപ്പീറ്റേഷൻ വരുന്നു ചില സ്റ്റോക്കുകൾ പറയുന്നതിൽ, ശ്രദ്ധിച്ചേക്കണം. തീർച്ചയായിട്ടും അത് എല്ലാം തന്നെ സോർട്ട് ഔട്ട് ചെയ്തിട്ടുണ്ട്, ആ ഇഷ്യൂസ് എല്ലാം തന്നെ. ഇവിടെ മനേഷ് പറഞ്ഞിരിക്കുന്ന ലെവൽസ് ഒന്നും പറയാനില്ല, റാസ് ലെവൽസ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇഷ്ടം രേഖപ്പെടുത്തിയിട്ട് thank you very much brother. And Baiju Joseph, thanks, daily Nifty news പറയാൻ പറ്റുമെങ്കിൽ വളരെ നല്ലതായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. Then Jijo Gopal, tomorrow is the expiry of Sensex mid cap. Yeah, ഇന്ന് ആയിരുന്നു മൂന്ന് ഇൻഡെക്സുകളുടേത്. മിഡ് ക്യാപ് ബാങ്ക് എക്സ് നമ്മൾ ട്രേഡ് ചെയ്യാത്തതുകൊണ്ടാണ് ഞാനിവിടെ ഹൈലൈറ്റ് ചെയ്ത് പറയാത്തത്. പ്രബീത്, ഒരു മാറ്റവും വരുത്തേണ്ടതില്ല സർ, ഞാൻ Nifty options ചെയ്യുന്നു, അത് മാത്രം ഫോക്കസ് ചെയ്യുന്നു, മറ്റുള്ളവ സ്പീഡ് പ്ലേ ചെയ്യാമല്ലോ. ഓക്കെ, അത് എങ്ങനെയായാലും ഒരു കുഴപ്പമില്ല. ബാക്ക് ബെഞ്ചർ, ഒരു സ്റ്റോക്കിനെ കുറിച്ചുള്ള ന്യൂസ് പല പ്രാവശ്യം പറഞ്ഞ് സമയം കളയുന്നത് ശരിക്കും ബോറല്ലേ? തീർച്ചയായിട്ടും ബോറാണ്. അത് ഞാൻ ന്യൂസ് കുറിച്ച് വയ്ക്കുന്ന എക്സൽ ഷീറ്റിൽ സംഭവിച്ച ഒരു പിഴവായിരുന്നു. അപ്പോൾ പഴയ ന്യൂസുകൾ അതിൻ്റെ ഇടയിലോട്ട് ഫീഡ് കയറി വരുന്നതായിട്ട് പിന്നീടാണ് ശ്രദ്ധയിൽപ്പെട്ടത്. Then അതിനുശേഷം ഞാൻ കംപ്ലീറ്റ്ലി ആ ന്യൂസ് എല്ലാം തന്നെ ഡിലീറ്റ് ചെയ്തതിന് ശേഷം പുതിയ ഡാറ്റ കോപ്പി ചെയ്യാൻ തുടങ്ങി. അതോടുകൂടി ആ പ്രശ്നം മാറിക്കിട്ടിയിട്ടുണ്ട്. ടാറ്റ മോട്ടോഴ്സ് വാങ്ങി ഷോർട്ട് ടേം ഹോൾഡ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല, വളരെ നല്ല സ്റ്റോക്കാണ്. പക്ഷേ എപ്പോൾ വാങ്ങിക്കണം, ഏത് പ്രൈസിൽ വാങ്ങിക്കണം എന്നുള്ളത് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇന്ന് രാവിലത്തെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ട് കണ്ടിരിക്കുന്ന 733 പേരാണ്. ഇവിടെ 81, സോറി, 40 കമൻറ്റുകൾ വന്നതിൽ പ്രധാനപ്പെട്ടത് നോക്കുകയാണെങ്കിൽ ഫിറോസ് ഭായ് പറഞ്ഞിരിക്കുന്നു, no doubt awesome coverage, God bless Rasheed. Thank you very much brother, God bless you too. Prabeed, thank you very much. And Vijayakumar Thettikkattil, thank you. Ramachandran, thank you very much. And ഇവിടെ ഒരു സ്ഥിരമായി കാണുന്ന ഒട്ടനവധി പേരുകളുണ്ട്. എന്തായാലും എല്ലാവരോടും thank you very much. And Ramachandran, please give update about Canara Bank, Biocon, Coforge. Okay, Bank of India also. Okay, sure. Okay, ഞാനത് അടുത്ത ന്യൂസ് കവറേജിൽ ഉൾപ്പെടുത്താം. റാസ് ലെവൽസ് എങ്ങനെയാണ് കണക്ക് കൂട്ടുന്നത്? ശ്യാംസ് ആണ് ചോദിച്ചിരിക്കുന്നത്. റാസ് ലെവൽസ് എന്ന് പറയുന്നത് മാനുവലി കാൽക്കുലേറ്റ് ചെയ്തിട്ട് കണ്ടെത്തുന്ന ലെവൽസാണ്. അതിന് ഇൻഡിക്കേറ്ററോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് ഞാൻ വൈകുന്നേരം ഇരുന്ന് ബുക്കും പേനയും വെച്ച് എഴുതി കണക്കൂട്ടി കണ്ടുപിടിക്കുന്ന ലെവൽസാണ്. അപ്പോൾ ഒരു ഫോർമുല ബേസ്ഡ് അല്ല, ചില ന്യൂസിന് കാര്യങ്ങൾക്കൊക്കെ മാർക്കിംഗ് രീതിയിലാണ്. ഒരു പ്രത്യേക രീതിയിൽ ഒരു സംഭവം കണ്ടാൽ അതിന് എത്ര മാർക്കിടും എന്നതിനനുസരിച്ചാണ് റാസ് ലെവൽസ് വരുന്നത്. എക്സ്പയറി എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഓപ്ഷൻസിൻ്റെ കോൺട്രാക്റ്റ് ഓരോ ആഴ്ചയിലും അവസാനിക്കുന്നതാണ്. അപ്പോൾ ആ കോൺട്രാക്റ്റ് അവസാനിക്കുന്ന ദിവസത്തെയാണ് നമ്മൾ എക്സ്പയറി എന്ന് പറയുന്നത്. മന്ത്ലി, വീക്ക്ലി എക്സ്പയറികളാണുള്ളത്. മന്ത്ലി എന്ന് പറഞ്ഞാൽ ആ മാസത്തെ അവസാനത്തെ വ്യാഴാഴ്ചയാണ് മന്ത്ലി എക്സ്പയറി വരുന്നത്. വീക്ക്ലി എന്ന് പറഞ്ഞാൽ എല്ലാ ആഴ്ചയിലും ഓരോ ദിവസമാണ് വരുന്നത്. ചിലത് തിങ്കളാഴ്ച വരുന്നത്, മിഡ് ക്യാപ്പ് തിങ്കളാഴ്ചയാണ്, ഫിൻ നിഫ്റ്റി ചൊവ്വാഴ്ചയാണ്, ബാങ്ക് നിഫ്റ്റി ബുധനാഴ്ചയാണ്, നിഫ്റ്റി വ്യാഴാഴ്ച, സെൻസെക്സ് വെള്ളിയാഴ്ച. ഇങ്ങനെയാണ് എക്സ്പയറിയുടെ ദിവസങ്ങൾ വരുന്നത്. Then മന്ത്ലിയും ഇതേപോലെ തന്നെയാണ് കേട്ടോ. Then ഇത്രയൊക്കെയാണ് ഈ ഒരു ഈവനിങ്ങിൽ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. നിങ്ങളുടെ സപ്പോർട്ട് ഉറപ്പാക്കുക. കൂടുതൽ എഡ്യൂക്കേഷണൽ വീഡിയോസ് ഞാൻ നാളെ മുതൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. 3 ദിവസം അവധിയാണ്. പരമാവധി റെക്കോർഡ് ചെയ്യാൻ ശ്രമിക്കാം. നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങൾ, നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്നെ ഒന്ന് ഇൻഫോം ചെയ്യണം. വാട്സപ്പിലോ അല്ലെങ്കിൽ ഏത് രീതിയിലായാലും സാരമില്ല, നിങ്ങൾ എന്നെ ഒന്ന് ഇൻഫോം ചെയ്യുകയാണെങ്കിൽ എനിക്ക് വളരെയധികം കണ്ടൻറ്റ് ക്രിയേഷനിൽ വളരെയധികം യൂസ്ഫുൾ ആകുമായിരുന്നു. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ഞാൻ ഡെലിവറി ചെയ്യുകയാണെങ്കിൽ ഇരു കൂട്ടർക്കും സൗകര്യമാകുമല്ലോ. അതുകൊണ്ട് നിങ്ങളുടെ ഇൻപുട്ട് ദയവായിട്ട് എനിക്ക് ഷെയർ ചെയ്യുക. സോ ഈ ഒരു ഈവനിങ്ങിൽ ഞാനിവിടെ ബൈ ബൈ പറയുന്നു. നമുക്ക് തിങ്കളാഴ്ച അല്ല ചൊവ്വാഴ്ച വീണ്ടും കണ്ടുമുട്ടാം. Take care and bye.